ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഒരു സഹോദരൻ കമൻറ്റ് രേഖപ്പെടുത്തിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: പുതിയ നിയമത്തിൽ യഹോവ എന്ന പദം ഇല്ലാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ഒന്ന് വിശദീകരിച്ച് ഒരു വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ചെയ്താൽ കൊള്ളാമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതിയ നിയമത്തിൽ ഒരു സ്ഥലത്ത് പോലും യഹോവ എന്ന പദം ഉപയോഗിച്ചിട്ടില്ല. ദൈവത്തിനെ പുതിയ നിയമത്തിലെ മൂന്ന് വിധത്തിലാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ദൈവത്തെ ദൈവമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ദൈവത്തെ പിതാവെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ കർത്താവെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് വിധത്തിലാണ് ദൈവത്തെ പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പഴയ നിയമത്തിൽ ആണ് യഹോവ എന്ന പദം അധികമായി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് യഹോവ എന്നുള്ള പദം പഴയ നിയമത്തിൽ ഉപയോഗിക്കാനുള്ള കാരണം, ദൈവം തന്നെ പറഞ്ഞത് എൻ്റെ നാമം യഹോവ എന്നാകുന്നു എന്ന് പറഞ്ഞു. ഇസ്രായേലിനെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് വന്നതിന് ശേഷം ദൈവം പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കേണ്ടതിന് മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്ന ദൈവമായ യഹോവ ഞാനാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ലേവ്യ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 44-ാം വാക്യത്തിൽ ദൈവം തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. അപ്പോൾ യഹോവ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പേരാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പേരാണ് യഹോവ എന്ന് പറയുന്നത്. അപ്പോൾ പഴയ നിയമത്തിലെല്ലാം ദൈവത്തിൻ്റെ പേരിൽ ആണ് ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവവും ദൈവം തിരഞ്ഞെടുത്ത ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവം തൻ്റെ പേരിലൂടെ ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവത്തെ പിതാവായിട്ട് ഇസ്രായേൽ പറഞ്ഞതായിട്ടൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്രായേലും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ അവരെ ദൈവത്തെ കർത്താവെന്നും യഹോവയെന്നും യഹോവയായ കർത്താവെന്നും സൈന്യങ്ങളുടെ ദൈവമായ യഹോവയെന്നും ഒക്കെയാണ് സംബോധന ചെയ്തിട്ടുള്ളത്. കാരണം അവർ തമ്മിലുള്ള ബന്ധം അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ്. പുതിയ നിയമത്തിൽ എന്തുകൊണ്ടാണ് യഹോവ എന്നുള്ള പദം എഴുതാതിരുന്നത് അല്ലെങ്കിൽ അങ്ങനെ വിളിക്കാതിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു വിശദീകരണം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരിക്കൽ വന്നിട്ടിങ്ങനെ പറഞ്ഞു, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ നീ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ യേശുക്രിസ്തു ഉടനെ ശിഷ്യന്മാരോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിക്കണം: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം മഹിമപ്പെടുമാറാകണം. അപ്പോൾ യേശുക്രിസ്തു ആദ്യം തന്നെ ജനത്തോട്, തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ദൈവത്തെ എങ്ങനെ വിളിക്കണം? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ യേശുക്രിസ്തു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്. എന്നാൽ പഴയ നിയമത്തിലും ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ നിയമത്തിലും പിതാവേ എന്ന് വിളിച്ചിട്ടുണ്ട്, പുതിയ നിയമത്തിലും പിതാവ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാൻ പറയാം. യെശയ്യാവിൻ്റെ പുസ്തകം 64-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഇസ്രായേൽ പറയുന്നത് ഇങ്ങനെയാണ്: യഹോവേ, നീയല്ലോ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മെനഞ്ഞവനുമാകുന്നു, ഞങ്ങൾ നിന്റെ സൃഷ്ടിയല്ലോ, നീ ഞങ്ങളുടെ സൃഷ്ടാവല്ലോ എന്ന് പറയുന്നു. അപ്പോൾ പഴയ നിയമത്തിലെ ദൈവത്തെ പിതാവെന്ന് വിളിക്കുവാനുള്ള കാരണം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടു അല്ലെങ്കിൽ ദൈവം മെനഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ സൃഷ്ടികർത്താവായ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നു. അതായത് സൃഷ്ടിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് ഇസ്രായേൽ ദൈവത്തെ പിതാവെന്ന് വിളിച്ചത്, അല്ലെങ്കിൽ പിതാവെന്ന് പറഞ്ഞത്. എന്നാൽ പുതിയ നിയമത്തിൽ ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്നതിൻ്റെ കാരണം ദൈവം സൃഷ്ടിച്ചു എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. അതിനുശേഷം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവർ രക്തത്തിൽ നിന്നല്ല, അവർ ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത് എന്ന് യോഹന്നാൻ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യോഹന്നാന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. അപ്പോൾ പുതിയ നിയമത്തിൽ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം സൃഷ്ടികർത്താവ് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് ജനിച്ചു എന്നതുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കള് ജനിപ്പിച്ചവനെ അപ്പ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ പിതാവേ എന്ന് വിളിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിലും യോഹന്നാന്റെ ലേഖനത്തിലും പറയുന്നത് നാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ചു, ജഡത്തിൽ നിന്ന് ജനിച്ചതല്ല, പുരുഷന്റെ ഇഷ്ടത്താൽ ജനിച്ചതല്ല. യേശുവിനെ കൈക്കൊണ്ടവരെല്ലാം, യേശുവിനിൽ വിശ്വസിച്ചവരെല്ലാം, യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിച്ചവരെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരെന്നല്ല പറഞ്ഞത്, ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചപ്പോൾ അവർ ദൈവത്തിൻ്റെ മക്കളായി തീർന്നു. അവർക്ക് ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. അപ്പോൾ ദൈവത്തിൻ്റെ മക്കള് അവൻ്റെ പിതാവിനെ അല്ലെങ്കിൽ ജനിപ്പിച്ചവനെ അപ്പൻ എന്ന് വിളിക്കും, അഥവാ പിതാവേ എന്ന് വിളിക്കും. അതുകൊണ്ടാണ് നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു കഴിഞ്ഞാൽ നാം ആദ്യം വിളിക്കുന്നത് അബ്ബ പിതാവേ എന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്നാൽ അത് പുത്രത്വത്തിൻ്റെ ആത്മാവാണ്. അതുകൊണ്ട് അബ്ബ പിതാവേ എന്ന് നാം ദൈവത്തെ വിളിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നിയമത്തിൽ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലും അത് സൃഷ്ടി എന്ന നിലയിൽ, സൃഷ്ടാവ് എന്ന നിലയിൽ സൃഷ്ടി സൃഷ്ടാവിനെ പിതാവേ എന്ന് സംബോധന ചെയ്തു എന്ന് മാത്രം. എന്നാൽ പുതിയ നിയമത്തിൽ പിതാവേ എന്ന് വിളിക്കുന്നത് സൃഷ്ടാവ് എന്ന നിലയിലല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നത് കൊണ്ട് ദൈവമക്കളായതുകൊണ്ടാണ് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത്. അത് പറഞ്ഞതാരാണ്? യേശുക്രിസ്തുവാണ് പറഞ്ഞത്, നിങ്ങൾ ദൈവത്തെ എങ്ങനെ വിളിക്കണം? പിതാവേ എന്ന് വിളിക്കണം. യേശുക്രിസ്തു അനേക പ്രാവശ്യം ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചാണ് സംബോധന ചെയ്തിരിക്കുന്നത്. എൻ്റെ പിതാവേ, പരിശുദ്ധ പിതാവേ, ഇങ്ങനെ യേശുക്രിസ്തു പ്രാർത്ഥിച്ചപ്പോഴെല്ലാം പിതാവേ പിതാവേ എന്ന് വിളിച്ചാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പോൾ യേശുക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ചതും പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനാണ് പഠിപ്പിച്ചത്. അതിൻ്റെ കാരണം, യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്നത് പോലെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും ദൈവത്തിൻ്റെ പുത്രിപുത്രന്മാരാണ്, അഥവാ ദൈവത്തിൻ്റെ മക്കളാണ്. അങ്ങനെയാണ് ദൈവം അതിനുള്ള അധികാരം നമുക്ക് തന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ മക്കളായി തീരുവാനുള്ള അധികാരം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ യേശു ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്നത് പോലെ യേശുവിൽ വിശ്വസിക്കുന്നവനും ദൈവത്തിൻ്റെ പുത്രനാണ്, അല്ലെങ്കിൽ പുത്രീപുത്രന്മാരാണ്. അതുകൊണ്ട് യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചതുപോലെ ദൈവത്തിൻ്റെ പുത്രിപുത്രന്മാരായ, ദൈവത്തിൽ നിന്ന് ജനിച്ചവരായ ക്രിസ്ത്യാനികളായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായ നമുക്കും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. ഒരു സൃഷ്ടാവ് എന്ന നിലയിൽ ഇസ്രായേല് ദൈവത്തെ വിളിച്ചതുപോലെ നമുക്ക് ആ ബന്ധമല്ല ദൈവവുമായിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത്. അവർ സൃഷ്ടാവ് എന്ന അർത്ഥത്തിൽ പിതാവേ എന്ന് വിളിച്ചെങ്കിലും അവർ ദൈവത്തെ ദൈവമേ എന്ന് തന്നെ, അല്ലെങ്കിൽ യഹോവയായ ദൈവമേ, കർത്താവായ ദൈവമേ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മൾ ദൈവത്തെ ഒന്നുമില്ലെങ്കിൽ ദൈവത്തിൻ്റെ സർവാധികാരത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ദൈവത്തെ നമ്മൾ ദൈവമേ എന്ന് വിളിക്കും. ഇപ്പൊ യേശുക്രിസ്തു തന്നെ ഒന്ന് രണ്ട് വട്ടം ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാതെ ദൈവമേ എന്ന് വിളിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നെല്ലാം യേശുക്രിസ്തു പ്രാർത്ഥിച്ചതായിട്ട് നമുക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും പലവട്ടം ദൈവമേ എന്ന് സംബോധന ചെയ്തിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ സർവാധികാരത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ദൈവമേ എന്ന് വിളിക്കുന്നത്. അതായത് പ്രപഞ്ചത്തിൻ്റെ മുഴുവനും അധികാരത്താൽ അധികാരമുള്ളവൻ, അല്ലെങ്കിൽ സർവശക്തൻ അല്ലെങ്കിൽ സർവാധികാരി ആയതുകൊണ്ടാണ് ദൈവത്തെ നമ്മൾ ദൈവമേ എന്ന് വിളിക്കുന്നത്. എന്നാൽ പിതാവേ എന്ന് നമ്മൾ വിളിക്കുന്നത് ദൈവത്തിൽ നിന്നും നമ്മൾ ജനിച്ചതുകൊണ്ടും ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം പിതാ പുത്ര ബന്ധമായതുകൊണ്ടുമാണ് ദൈവത്തെ നമ്മൾ പിതാവേ എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ദൈവത്തെ നമ്മൾ കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട് പുതിയ നിയമത്തിൽ. കർത്താവെന്ന് വിളിക്കുവാൻ കാരണം കർത്തൃത്വമുള്ളവൻ അല്ലെങ്കിൽ നമ്മളെ ഭരിച്ച് നടത്തുന്നവൻ എന്നാണ് അതിനർത്ഥം. അപ്പൊ അവൻ നമ്മളെ ഭരിച്ച് നടത്തുന്നവനും നമ്മുടെ പിതാവും സർവാധികാരിയും ആയതുകൊണ്ട് ദൈവത്തെ നമ്മൾ ദൈവമേ എന്ന് വിളിക്കും. മക്കളായതുകൊണ്ട് നമ്മൾ പിതാവേ എന്ന് വിളിക്കും. നമ്മളെ ഭരിച്ച് നടത്തുന്നവനായതുകൊണ്ട് നമ്മൾ അവനെ കർത്താവേ എന്ന് സംബോധന ചെയ്യുന്നു. നമ്മൾ ഒരിക്കലും ദൈവത്തെ പേര് വിളിക്കുന്നില്ല. ദൈവത്തിൻ്റെ പേരാണ് യഹോവ എന്നുള്ളത് എന്ന് ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്. യഹോവ എന്നാവുന്നു എൻ്റെ നാമം, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു, അതുകൊണ്ട് ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണമെന്ന് ദൈവം അരുളി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ പേര് വിളിച്ച് ദൈവത്തെ സംബോധന ചെയ്തപ്പോൾ പുതിയ നിയമത്തിൽ ദൈവത്തിൻ്റെ മക്കളായവർ, ദൈവത്തിൽ നിന്ന് ജനിച്ചവർ ദൈവത്തിൻ്റെ പേര് വിളിക്കാതെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നു. അതിന് ഞാൻ നമ്മുടെ ഒരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. നമ്മുടെ മക്കൾ, എനിക്ക് രണ്ട് മക്കളുണ്ട്. എൻ്റെ രണ്ട് മക്കളെ എൻ്റെ പേര് ജോയി എന്നാണ്. എൻ്റെ മക്കൾ ഒരിക്കലും എന്നെ ജോയി എന്ന് സംബോധന ചെയ്യത്തില്ല. മറിച്ച് എന്നെ പപ്പ എന്ന് വിളിക്കും, അല്ലെങ്കിൽ അബ്ബ എന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെയാണ് അവരെന്നെ സംബോധന ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നിൽ നിന്ന് ജനിച്ചിരിക്കുന്നത് കൊണ്ടാണ്. എന്ന് ഇതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലെ വിശ്വാസികളെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്, അഥവാ ക്രിസ്ത്യാനികളെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ചവരായതുകൊണ്ട് അവർക്ക് യഹോവേ എന്നുള്ള പേരല്ല അവർ വിളിക്കുന്നത്, മറിച്ച് അബ്ബ പിതാവേ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ഒരു സ്ഥലത്തും, അതായത് അപ്പോസ്തലന്മാരാകട്ടെ, അപ്പോസ്തലന്മാർ സുവിശേഷം പറഞ്ഞ് രക്ഷിക്കപ്പെട്ട മറ്റ് വിശ്വാസികളാകട്ടെ, അവരെല്ലാവരും ദൈവത്തിൽ നിന്ന് ജനിച്ചവരായതുകൊണ്ട് അവരാരും ദൈവത്തെ യഹോവേ എന്ന് സംബോധന ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പുതിയ നിയമ പുസ്തകങ്ങൾ എഴുതപ്പെട്ടപ്പോഴും അതിനകത്ത് യഹോവ എന്ന പദം എഴുതാതിരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നിയമ കാലയളവിൽ, അതായത് യേശുക്രിസ്തുവിന് ശേഷമുള്ള സകല ജനവും ക്രിസ്ത്യാനികളായിട്ടുള്ളവരും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള യഹൂദന്മാരായിട്ടുള്ളവരെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരായതുകൊണ്ടും യേശുക്രിസ്തു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ അവരോട് കൽപ്പിച്ചതുകൊണ്ടും അവർ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചതുകൊണ്ട് അവർ ഒരിക്കലും യഹോവ എന്ന പദം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അപ്പൊ അതാണ് പുതിയ നിയമത്തിൽ യഹോവ എന്ന പദം എഴുതി ചേർക്കാതിരുന്നതിന്റെ കാരണം. കാരണം അവർ വിളിക്കാത്ത ഒരു കാര്യം ലേഖനത്തിൽ എഴുതേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ പൗലോസ് അപ്പോസ്തലനാട്ടെ മറ്റ് 12 അപ്പോസ്തലന്മാരാട്ടെ ആരും ദൈവത്തെ യഹോവേ എന്ന് വിളിച്ചിട്ടില്ല, കർത്താവേ എന്ന് വിളിച്ചിട്ടുള്ളൂ. ഇപ്പൊ അപ്പോസ്തല പ്രവൃത്തികളുടെ ഒന്നാം അധ്യായത്തിലെ ആദ്യ സഭയിൽ തന്നെ മത്യാസിനെയും മറ്റേ യൂദ ഒഴിഞ്ഞു പോയ സ്ഥലത്തേക്ക് ഒരു അപ്പോസ്തലനെ തെരഞ്ഞെടുക്കുവാനായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സകല ഉള്ളങ്ങളെയും അറിയുന്ന കർത്താവേ എന്നാണ് പറയുന്നത്. അവിടെയും യഹോവേ എന്ന് വിളിക്കുന്നില്ല. അപ്പൊ കർത്താവ് അവരെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കർത്താവേ എന്ന് സംബോധന ചെയ്ത് ചീട്ടിടുകയാണ് ചെയ്തത്. അങ്ങനെ മത്യാസിനെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അപ്പോ പുതിയ നിയമത്തിൽ എന്തുകൊണ്ടാണ് യഹോവ എന്ന പദം ഉപയോഗിക്കാത്തതെന്ന് ചോദിച്ചാൽ അപ്പോസ്തലന്മാരാരും വിളിച്ചിട്ടില്ല, അപ്പോസ്തലന്മാര് വിളിക്കാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. യേശുക്രിസ്തു യഹോവേ എന്ന് വിളിച്ചിട്ടില്ല. യേശുക്രിസ്തു പിതാവേ എന്ന് വിളിച്ചതുപോലെ തന്നെ തൻ്റെ ശിഷ്യന്മാരോടും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, യേശുക്രിസ്തുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവനും അതുപോലെ തന്നെ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവനും ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നതുകൊണ്ട് അവന് പുത്രിപുത്രന്മാരും അപ്പനും പിതാവും തമ്മിലുള്ള ബന്ധമുള്ളത് കൊണ്ട് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത് കൊണ്ടാണ് പുതിയ നിയമത്തിൽ യഹോവേ എന്ന് വിളിക്കാതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന് ശേഷം ഇന്ന് വരെയുള്ള ഈ കാലയളവിൽ ക്രിസ്ത്യാനികളായിട്ടുള്ളവരാരും യഹോവേ എന്നുള്ള പദം വിളിക്കേണ്ട കാര്യമില്ല. യഹോവ എന്ന് ദൈവത്തെ സംബോധന ചെയ്യേണ്ട കാര്യമില്ല. അവരെ എപ്പോഴും കർത്താവ്, ദൈവം, പിതാവ് എന്നിങ്ങനെ മാത്രമേ സംബോധന ചെയ്യേണ്ടതുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.